നമസ്കാരം ജ്യോതിഷ സ്ത്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം നാളെ നവരാത്രി വെള്ളിയാണ് അതായത് നവരാത്രിയുടെ അഞ്ചാം ദിവസവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മിയും ദുർഗാദേവിയും ഒരുമിച്ചെത്തി നമ്മളെ അനുഗ്രഹിക്കുന്ന വെള്ളിയാഴ്ച ഏറ്റവും ചൈതന്യമാർന്ന ഏറ്റവും ശക്തിയർന്ന വെള്ളിയാഴ്ച ദിവസം അമ്മ മഹാലക്ഷ്മിയും ദുർഗാദേവിയും സർവചൈതന്യവും വാരി വിതറുന്ന നവരാത്രി വെള്ളി സ്വന്ത ജനനിയുടെ ആരാധനയാണ് നവരാത്രിയുടെ അഞ്ചാം ദിവസം നടക്കുക ശിവശക്തിക്ക് യോഗശക്തിയാൽ ഉണ്ടായ പുത്രനാണ് സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യൻ ഊർജ രൂപത്തിൽ അവതരിച്ച സമയം അഗ്നി ആ ഊർജത്തെ ആവാഹിക്കുവാൻ ശ്രമിച്ചു എന്നാൽ അഗ്നിക്കും താകാനാവാതെ ആ ഊർജ്ജത്തെ ഗംഗയിൽ നിക്ഷേപിച്ചു താപം ഉൾക്കൊള്ളാനാവാതെ ഗംഗയത് ശരവണ പൊയകയിൽ ഒഴുക്കി അവിടെ നിന്നാണ് ആറ് പൂക്കളിൽ ആറ് കുമാരന്മാരായി അശക്തി രൂപപ്പെടുന്നത് സംരക്ഷിച്ചത് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവതമാരും ഈ സമയം ധ്യാനത്തിലായിരുന്ന പാർവതി ധ്യാന സമാപ്തിയിൽ തന്റെ പുത്രനെ കാണാതെ അതീവ ദുഃഖിതയായി ദേവിയുടെ ദുഃഖം ഒരു കരിനിഴലായി അഗ്നിയിലാഴ്ന്നു അതിനുശേഷമാണ് അഗ്നിക്ക് പുകയും അഗ്നി സ്പർശിക്കുന്നതെല്ലാം കരിയുമായി ഭവിച്ചത് പിന്നീട് ദേവി ദർശനത്താൽ ആ ആറ് കുമാരന്മാരും ഒന്നായി സ്കന്ദനായി തീർന്നു സ്കന്ദനെ ഏറ്റെടുത്ത് താരകാസുര നിഗ്രഹത്തിനായി ആ കുമാരനെ സജ്ജമാക്കുന്നിടത്ത് സ്കന്ധമാതാഭാവം ദർശനമാകുന്നു അതുകൊണ്ട് തന്നെ ആറു മുഖങ്ങളുള്ള കുമാരനെ വടിയിലെത്തി ശക്തിയാകുന്ന സിംഹത്തിന്റെ പുറത്ത് ആസനസ്ഥയായ ഭാവത്തിലാണ് നാളെ നമ്മൾ ദേവിയെ ആരാധിക്കുന്നത് മാതൃഭാവത്തിന്റെ പൂർണ്ണതയാണ് സ്കന്ധജനയിൽ ദൃശ്യമാകുന്നത് അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനും അപ്പുറം മറ്റൊന്നുമില്ലെന്ന് എല്ലാ ദേവകളെയും ബോധ്യപ്പെടുത്തുന്ന ദേവി പ്രഭാവമാണ് സ്കന്ധ ി ഓരാത്രി കാലത്തെ അഞ്ചാം ദിവസമായ നാളെ പഞ്ചമിയിൽ ദേവിയെ സ്കന്ദമാതാ ഭാവത്തിലാണ് ആരാധിക്കുന്നത് പോലെ സ്കന്ദന്റെ മടിയിലെ തിലാളിക്കുന്ന മാതൃഭാവമാണ് ദേവിക്ക് ചതുർഭുജയും ത്രിനിത്രയുമാണ് ദേവി വലത് കൈകളിൽ ഒന്നിൽ ആറ് കൂടിയ ബാലമരുകനും മറ്റേതിൽ താമരപ്പൂവുമാണ് ഇടത് കൈകളിൽ വരമുദ്രയും താമരപ്പൂവും സിംഹമാണ് വാഹനം സ്കന്തമാതാവിനെ ആരാധിക്കുന്നതിലൂടെ സുബ്രഹ്മണ്യനെ പൂജിക്കുന്ന ഫലം കൂടി ലഭിക്കും ആയതിനാലാണ് സുബ്രഹ്മണ്യന് ദേവസൈന്യാധിപനാകാൻ കഴിഞ്ഞതും ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാൻ സാധിച്ചതെന്നുമാണ് വിശ്വാസം സ്കന്തമാതാ പ്രീതിയിലൂടെ സുബ്രഹ്മണ്യ പ്രീതിയും ലഭിക്കും ഇന്നേ ദിവസം ചൊവ്വാ ദോഷമുള്ളവർ ആരാധിച്ചാൽ ദോഷശാന്തി ലഭിക്കും നവരാത്രിയുടെ അഞ്ചാം ദിവസമായ നാളെ ഞാൻ ഈ പറയുന്ന മന്ത്രം സന്ധ്യാസമേതും നിങ്ങൾ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം എട്ട് പ്രാവശ്യം ചൊല്ലുക നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള സകല ചൊവ്വാദോഷങ്ങളും നീങ്ങി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഒഴുകിയെത്തും സിംഹാസന ഗതാവിധ്യം പത്മാശ്രതകര ഭദാസ്തു സദാദേവി സ്കന്ധമാതാ യശസ്വിനി സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് ആ നിലവിളക്കിന് മുന്നിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം എട്ടു പ്രാവശ്യം ജപിച്ച് സുബ്രഹ്മണ്യസ്വാമിയോട് സ്കന്ധമാതാവിനോട് ദുർഗാദേവിയോട് മഹാലക്ഷ്മിയോട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ചൊവ്വാദോഷങ്ങളും നീങ്ങിക്കിട്ടും നവരാത്രിയിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസം പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് അമ്മ മഹാമായ മഹാലക്ഷ്മി ശിവപാർവതി സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കുകയാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് ഐശ്വര്യവും ധനദാന സമൃദ്ധിയും സമ്പൽ സമൃദ്ധിയും സർവ സൗഭാഗ്യവും വന്നു ചേരുകയാണ് നാളെ വെള്ളിയാഴ്ച മുതൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്രക്കാരുടെ കൈകളിലേക്ക് ലക്ഷ്യങ്ങൾ കൈ വന്നു ചേരും എന്നുള്ളതാണ് ബിസിനസ്സിലുണ്ടാവുന്ന നേട്ടങ്ങൾ വന്നായിരിക്കാം അല്ലെങ്കിൽ ലോട്ടറി സൗഭാഗ്യത്തിലൂടെ സൌഭാഗ്യത്തിലൂടെയാകാം അതിനല്ലെങ്കിൽ കിട്ടാനുള്ള പണം കിട്ടുന്നതായിരിക്കാം അല്ലെങ്കിൽ പൂർവിക സ്വത്തുകൾ വന്നുചേരുന്നതായിരിക്കാം ഏത് രീതിയിലാണെങ്കിലും വിട്ടിലൂടാനുള്ള പണം വന്നുചേരുമെന്നാണ് ഇന്ന് പുലർച്ചെ നടത്തിയ പ്രശ്ന ചെങ്കിയിൽ കാണാൻ സാധിച്ചത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായിട്ടും ആ ഫലം വന്നുചേരാനായിട്ട് പഞ്ചായത്ത് മെമ്പറും നിത്യവും നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്ക് മുടങ്ങാന ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുമ്പോൾ എട്ട് പ്രാവശ്യം ഓം നിന്നോ നാരായണായ മന്ത്രം മന്ത്രങ്ങളോട് ജപിക്കാൻ മറക്കരുത് എന്നുള്ളതാണ് അതുപോലെ ഷോഡശ മന്ത്രമായ ഷോഡശ മഹാമന്ത്രമായ ഹരേകൃഷ്ണ മന്ത്രവും നിത്യവും നാൽപ്പത്തിയൊന്നാം ദിവസത്തേക്ക് മുടങ്ങാതെ ജപിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുക ഭഗവാൻ നാരായണന്റെ നാമം ജപിക്കുകയാണ് കലിയ ദുഃഖങ്ങൾ തരണം ചെയ്യാനുള്ള ഏറ്റവും സൂര്യനെ പോലെ തെളിയിട്ടതാകും എന്നുള്ളതാണ് ഇത് ജപിക്കുന്നതിന് ക്ലിഷ്ടമായ നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ല എന്നുള്ളതും പ്രത്യേകതയാണ് ഈ നാമം നിരന്തരം ജപിക്കുക എന്നുള്ളതാണ് ഏതൊരു ഭക്തനും ചെയ്യേണ്ടത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്നലെ രാവിലെ എട്ട് മണി മുതൽ ഞങ്ങൾ താമ്പല പ്രശ്നം വെച്ചത് ഒരു കാലത്ത് രാജകുടുംബങ്ങൾക്കായി മാത്രം സംവരണം ചെയ്യപ്പെട്ടിരുന്ന പുരാതനവും അഗാധവുമായ ഭാവി രീതിയാണ് വെറ്റില ജ്യോതിഷം അഥവാ താമ്പുല പ്രശ്നം എന്ന് പറയുന്നത് അതായത് ഒരു ദൈവീക മാർഗനിർദ്ദേശ പ്രവചന വിദ്യയാണ് രാജകീയ ജ്യോതിഷം എന്നറിയപ്പെടുന്ന താമ്പുല പ്രശ്നം ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിലെ ഭാവി സംഭവങ്ങളെ മനസ്സിലാക്കാനും ചില സുപ്രധാന സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു ദൈവീക അടയാളമായിട്ടാണ് വെറ്റില ജ്യോതിഷം പ്രയോജനപ്പെടുന്നത് പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസത്തിന് ഈ ഫലങ്ങൾ വഴിയൊരുക്കും എന്നുള്ളതിൽ സംശയമില്ല അത് പറയാൻ കാരണം സാധാരണ നമ്മൾ കവടി കവടങ്ങിത്തി ഫലം നോക്കുന്നത് പോലെ ഫലം നോക്കിയതിന് ശേഷം ശേഷമാണ് താമ്പ്ര പ്രശ്നം നോക്കിയത് അതുകൊണ്ട് തന്നെ കണക്കപ്പലയിൽ കിട്ടാത്ത കാര്യങ്ങൾ വെറ്റില ജ്യോതിഷത്തിൽ ഉറപ്പായും കിട്ടും എന്നുള്ളതാണ് അത് കിട്ടിക്കഴിഞ്ഞു നമുക്ക് എല്ലാവർക്കും അറിയാം കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് തെളിയണമെങ്കിൽ അത് കണക്കാക്കലയേക്കാൾ കൃത്യമാകുന്നത് താമ്പല പ്രശ്ന വിചിന്തനത്തിലാണ് അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിധത്തിലുള്ള പ്രശ്ന വിചിന്തനങ്ങളും നടത്തിയതിനു ശേഷമുള്ള റിസൾട്ടുകളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അതുപ്രകാരം നോക്കുമ്പോൾ മുതൽ ഒരു വർഷക്കാലത്തേക്ക് ഈ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് പന്ത്രണ്ട് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത് ഇതൊരു സമ്പൂർണ്ണ രാജയോഗമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഈ ഭൂമിയിലെ സർവചരാചരങ്ങൾക്കും ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് രാജ്പലയിലും താമ്പുലപ്രശനത്തിലും കിട്ടിയ ഫലങ്ങൾ ഗവേഷണ ബുദ്ധിയോടെ വിലയിരുത്തിയിട്ടാണ് ഞങ്ങൾ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കുള്ള മഹാരാജയോഗ പ്രവചനം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഈ രാജ്യോഗം ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ പോകുന്നത് മകീരൻ നക്ഷത്രക്കാർക്കാണ് എന്നുള്ളതാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് നമ്മൾ പുറകോട്ട് നോക്കിയാൽ ഈ മകീരൻ നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് വളരെയധികം കഷ്ടപ്പാടും ദുരിതവും വൈഷമ്യങ്ങളുമായിരുന്നു അതുപോലെ തന്നെ രോഗാവസ്ഥകളും പല വിധത്തിലുള്ള രോഗങ്ങളാണ് ഇവരെ ബുദ്ധിമുട്ടിച്ചിരുന്നത് ശരിക്കും പറഞ്ഞാൽ മരുന്ന് കഴിച്ച് ഇവർ മടുത്തിരുന്നു പക്ഷേ ഇതേ അവസ്ഥയിൽ പോലും മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈശ്വര ചിന്ത കൈവിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അപ്പോൾ അതിന്റെ ഒരു ഗുണഫലമാണ് മകീരനക്ഷത്രക്കാർക്ക് ഇവിടെ കൈവന്നിരിക്കുന്നതെന്ന് ഉറപ്പായും പറയാം ഇതിൽ വളരെ നാളുകളായി ജോലി പോലും ഇല്ലാതിരുന്ന കടബാധ്യതകൾ കൊണ്ട് വിഷമിച്ചിരുന്നവർക്ക് എല്ലാം ഒരു സ്ഥിര ജോലി വളരെ താമസിയാതെ തന്നെ ലഭിക്കും എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് വളരെ നല്ലൊരു ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കർമ്മരംഗം കുറച്ചുകൂടി പുഷ്ടിപ്പെടും എന്നാണ് കാണുന്നത് അതായത് പ്രമോഷൻ സാധ്യതകൾ നിങ്ങൾക്ക് വളരെ കൂടുതലാണ് എന്നുള്ളതാണ് അതുപോലെ ഈ മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ട മറ്റൊരു പ്രത്യേകത ഇവർക്ക് ഭവന യോഗവും ധന സൗഭാഗ്യവും വന്നു ചേരുന്നു എന്നുള്ളതാണ് എല്ലാവിധത്തിലുള്ള കടബാധ്യതകളും ഏതാണ്ട് ഈ ഒരു വർഷക്കാലം കൊണ്ട് നിങ്ങൾക്ക് വീട്ടുവാൻ കഴിയും എന്നുള്ളതാണ് അതുപോലെ വീടൊക്കെ ഇല്ലാതെ വിഷമിച്ചിരുന്ന മകീരനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ഒരു ഗ്രഹം ഉണ്ടാകുന്ന അപൂർവ സമയം കൂടിയായിരിക്കും ഇത് എന്നുള്ളതാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടേറെ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഈ ഒരു വർഷക്കാലം ഉപകരിക്കും എന്നുള്ളതാണ് നക്ഷത്രക്കാർ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി ദൈവം അറിഞ്ഞുകൊടുത്തിരിക്കുന്ന ഒരു രാജയോഗം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് നിസംശയം പറയാം വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം സ്ഥകിച്ചാണ് നക്ഷത്രക്കാർ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം മുന്നോട്ട് പോയത് എന്നുള്ളതാണ് അപ്പോൾ ഈ അവസ്ഥയ്ക്കെല്ലാം മകേര നക്ഷത്രക്കാർ ഇനി വിഷമിക്കേണ്ട നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും അത് സാമ്പത്തികമായി ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ് സമ്പൂർണ്ണ രാജയോഗം അതിന്റെ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവ്വവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും കടന്നുവരും എന്നുള്ളതാണ് ഈ അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഒരു ജോലിക്കായി മുട്ടാത്ത വാതിലുകൾ ഇല്ല എന്ന് തന്നെ പറയാം മാത്രമല്ല ചിലരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ജോലിയെല്ലാം നഷ്ടപ്പെട്ടിട്ട് പലവിധ പ്രശ്നങ്ങളാൽ അവർ വളരെ ബുദ്ധിമുട്ടിൽ ആയിരുന്നു എന്നുള്ളതാണ് ഈ രണ്ട് വിഭാഗത്തിലുള്ളവർക്കും സമ്പൂർണ്ണ രാജ്യുഗത്തിന്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ടും ലഭിക്കും എന്നുള്ളതാണ് അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇവർക്ക് പോയ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പലവിധ അസുഖങ്ങൾ തനിക്കും തന്റെ കുടുംബത്തിലും ഉള്ളവർക്ക് പണം ചെലവഴിക്കേണ്ടി വരുന്ന ധാരാളം സന്ദർഭങ്ങൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട് അതിൻ്റെയെല്ലാം കടം വിടാൻ ദൈവമായിട്ട് കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ് ദൈവമായിട്ട് തന്നിരിക്കുന്ന ഈ സമ്പൂർണ്ണ രാജയോഗം എന്ന് പറയുന്നത് ഈ ഒരു വർഷം തീരുന്നതിന് മുമ്പ് ഈ ഡിസംബർ തീരുന്നതിന് മുമ്പ് ആ കടങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ ഉണ്ടായിരുന്ന സർവ്വ ബാധ്യതകൾ നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത് അതുപോലെ തന്നെ പുതിയ വസ്തു വാങ്ങാനും നിലവിലുള്ള വാഹനങ്ങൾ മാറ്റി വാങ്ങാനും നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് സമ്പൂർണ്ണ രാജ്യയോഗം ഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ് വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷക്കാലമായിരിക്കും ഇത് അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും എന്നുള്ളതാണ് വളരെ ഉദാത്തമായ വളരെ ഉത്തമമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് അതുമാത്രമല്ല വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യവും ഈ വർഷം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് അതുപോലെ തൊഴിൽ ലഭിക്കാതിരുന്ന ഈ നാളിൽ ആളുകൾക്ക് ഈ ഒരു വർഷം ൂർണമായിട്ടും അവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് അതൊരു പക്ഷെ സ്വദേശത്തോ വിദേശത്തോ ആയിരിക്കാം ഈ രണ്ടെടുത്താണെങ്കിലും നല്ല മികച്ച ശമ്പളമുള്ള ജോലികൾ ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ് അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലി ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായൊരു സന്ദർഭമായിരിക്കും മകമാണ് അടുത്ത നക്ഷത്രം അനുകൂല ഫലങ്ങൾ നിലനിൽക്കുന്ന മാസമാണ് മകങ്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ട് വളരെ അനുകൂലമാണ് സുഹൃത്തുക്കളുമായി ഒത്തുചേരൽ ഉണ്ടാകും തൊഴിൽപരമായി അട്ടനവധി ഉണ്ടാകും വിവാഹ ആലോചനകളിൽ തീരുമാനം പ്രതീക്ഷിക്കാം ഭക്ഷണ സുഖം ലഭിക്കും അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വലിയ മുന്നേറ്റമാണ് കടബാധ്യതകളൊക്കെ തീർത്ത് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ മകൻ നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും അതുപോലെ സൗഹൃദ ബന്ധങ്ങളൊക്കെ വർദ്ധിക്കും സർക്കാർ ആനുകൂല്യം ലഭിക്കും സർക്കാരിൽ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ബി എസ് സി പരീക്ഷകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ വിജയം ഉണ്ടാകും എന്നുള്ളതാണ് മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതുപോലെ ശാരീരികവും മാനസികവുമായ ഉന്മേഷം വർദ്ധിക്കും ദാമ്പത്യ ജീവിത സൌഖ്യമാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത അതുപോലെ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ ഇവന് മുൻപുണ്ടായിരുന്ന അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതുപോലെ മാതാവിനോ അല്ലെങ്കിൽ മാതൃജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അരിഷ്ഠതകളെല്ലാം നീങ്ങി ആരോഗ്യം നീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതും ശ്രദ്ധേയമാണ് അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ് അനിഴൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ മാസമായിരിക്കും ഏത് കാര്യത്തിന് ഇവർ ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയെല്ലാം വിജയം ആഹ്ലാദം സന്തോഷമുണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുക ഏത് കാര്യത്തിലെ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയെല്ലാം സുനിശ്ചിതമായ വിജയങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ഇവർ തൊട്ടതെല്ലാം പൊന്നാക്കും എന്നുള്ളതാണ് ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും ഇവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കും അതായത് പല കാര്യങ്ങളും പലപ്പോഴും തുടങ്ങിവച്ചിട്ട് പാതി വഴിക്ക് ഉപേക്ഷിക്കാനാണ് അനിഴ നക്ഷത്രക്കാർ ചെയ്യാറുള്ളത് എന്നാൽ ഇറങ്ങിയ പ്രവർത്തനങ്ങൾ പുനര ംഭിക്കാൻ സാധിക്കും ബന്ധുഗുണം വർദ്ധിക്കും ഉടമ്പ സമേത യാത്രകൾ നടത്തും ഭൂമി വിൽപ്പന വഴി സാമ്പത്തിക ഉണ്ടാകും അതുപോലെ തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാവും ഭാഗ്യദൃഷ്ടി വർദ്ധിച്ചു നിൽക്കുന്ന മാസം കൂടിയായിരിക്കും ത്രി നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ നേട്ടം ഇവർ കൈവരിക്കുന്നത് ധനപരമായ രംഗത്തായിരിക്കും സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികമായിരിക്കും ചോതിയാണ് അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാതനകളുടെയും വേദനകളുടെയും മാസങ്ങളായിരുന്നു കഴിഞ്ഞുപോയത് അതിൽ നിന്നെല്ലാം വളരെ വലിയൊരു മോചനം ലഭിക്കും സമയമാണ് ബന്ധുജനങ്ങളുടെ ആകസ്മികമായ വേർപാടിനുവേടെ ഉണ്ടായ ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നത അവസാനിക്കും അതുപോലെ തൊഴിൽ രംഗത്തുണ്ടായിരുന്ന മാന്ദ്യമെല്ലാം മാറി തൊഴിലിൽ അഭ്യുന്നതിയും ഉയർച്ചയും എല്ലാം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും തൊഴിൽ രംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറി തൊഴിലിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാകും അതുപോലെ സഹോദരങ്ങൾ കൊണ്ടുള്ള അനുഭവ ഗുണം പ്രതീക്ഷിക്കാം അകന്നു കഴിഞ്ഞിരുന്നു ദമ്പതികൾ വീണ്ടും ഒന്നിക്കും തൊഴിൽ മേഖല ശാന്തമാകും വീട് വാഹനം എന്നിവയെല്ലാം സ്വന്തമാക്കാൻ കഴിയും വീടിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും തടസ്സങ്ങൾ മാറി എല്ലാ രംഗത്തും സർവ മേഖലയിലും പുരോഗതി ഉണ്ടാകുന്ന മാസം കൂടിയായിരിക്കും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും ഗ്രഹനിർമ്മാണത്തിനായി പണം മുടക്കേണ്ടി വരും ഉറ്റ സുഹൃത്തിന്റെ ഇടപെടൽ മൂലം അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടും നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് മാറ്റം ലഭിക്കും ഇഷ്ടസ്ഥാന ലബ്ധി ഉണ്ടാകും അതുപോലെ വിദേശ യാത്രയ്ക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭങ്ങൾ വന്നുചേരും ഇൻഷുറൻസ് ചിട്ടി എന്നിവയിൽ നിന്നൊക്കെ വളരെയേറെ ധനലാഭം കിട്ടും ഊയമാണ് അടുത്ത നക്ഷത്രം ഊയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെയേറെ ആകുലതകളും വ്യാകുലതകളും അസ്വസ്ഥതകളും നിറഞ്ഞതായിരുന്നു എന്നാൽ അതിനെല്ലാം ഒരു ശമനമുണ്ടാകാൻ പോവുകയാണ് ഇവയിലേക്ക് ചേർന്നിട്ടുള്ളവർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകൾ ഈ മാസം ഉണ്ടാകും അതുപോലെ മത്സര പരീക്ഷ ഇന്റർവ്യൂ ഇവയിലെല്ലാം വളരെ മികവാർന്ന വിജയം കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത കടബാധ്യതകൾ കൊണ്ടൊക്കെ മുട്ടിയിരുന്ന ഒരു കാലമായിരുന്നു പൂയ നക്ഷത്രക്കാർക്കുണ്ടായിരുന്നത് എന്നാൽ ആ കടബാധ്യതകളൊക്കെ മാറി കടകളൊക്കെ പൂർണ്ണമായിട്ട് മാറി സാമ്പത്തിക ഭദ്രത കൈവരിക്കാനുള്ള സകല ഐശ്വര്യങ്ങളും ഇവർക്കുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത വളരെ സന്തോഷിക്കുന്ന വളരെ ആഹ്ലാദിക്കുന്ന നിമിഷങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് അടുത്ത മാസം കടന്നുവരുന്നത് തൊഴിൽപരമുണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം മാറുന്ന മാസമായിരിക്കും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും അതുപോലെ തൊഴിൽ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും പി എസ് സി പരീക്ഷകളിൽ വിജയം കാണുന്നു മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും ഉപരിപഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് ചേരാനാകും അതുപോലെ ഇൻഷുറൻസ് ചിട്ടി മുതലായവ നിന്ന് ധനപരമായിട്ടുള്ള ഒട്ടേറെ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും കടബാധ്യതകളെല്ലാം പൂർണ്ണമായിട്ടും തീർക്കുവാനായിട്ട് പൂയം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി അവരുമായിട്ട് അഭിപ്രായ രമ്യതിയിലെത്താനായിട്ട് സൌഹൃദത്തിലെത്താനായിട്ട് സ്നേഹബന്ധങ്ങളിൽ ഒലച്ചിലില്ലാതെ കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ് അതുപോലെ ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു അത്തരം ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ മാറി ദാമ്പത്യപരമായിട്ട് ഐക്യവും അതുപോലെ കുംബകലഹങ്ങളൊക്കെ മാറി രമതിയിലെത്തി സൌഹൃദാന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും ജീവിതത്തിൽ ഒട്ടേറെ ഇവരെ കാൽവെക്കുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന അസുലഭ അവസരമായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുക ഊരമാണ് അടുത്ത നക്ഷത്രം നക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമായിരുന്നു ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉണ്ടായിരുന്നത് എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ് ഒന്നാം തീയതി മുതൽ ഇവരെ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം നേടാനായിട്ട് നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് തൊഴിലിൽ ഇവർക്കുണ്ടാകുന്ന ഉയർച്ചയാണ് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറെ നാളായി അതിന് പരിശ്രമം നടത്തിയിരുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും ഒട്ടനവധി തൊഴിൽ അവസരങ്ങൾ ഇവരുടെ മുൻപിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് അക്കയാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമെല്ലാം തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കാനായിട്ട് സാധിക്കും അതുപോലെ സഹോദര തുല്യരായവരുടെ യുവാക ിലെല്ലാം തീരുമാനമുണ്ടാകും സന്താന ക്ലേശം അനുഭവിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം കാണുന്നു അതുപോലെ ബിസിനസ്സിന് വളരെയേറെ മുന്നോക്കം പോകാനായിട്ട് ഇവർക്ക് സാധിക്കും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് സാധിക്കും ബിസിനസ് മേഖലകളിൽ പണം മുടക്കി മുടക്കിയിരുന്നവർക്ക് ധാരാളമായിട്ട് സമ്പത്ത് വന്നു ചേരും അവിടെ അഭിവൃദ്ധി ഉണ്ടാകും ഉയർച്ചയുണ്ടാകും സ്വയം തൊഴിൽ സംരംഭങ്ങളിലെല്ലാം ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അനുകൂലമായ വിജയമുണ്ടാകുമെന്നും കാണുന്നു പറയേണ്ട മറ്റൊരു നേട്ടം ആരോഗ്യരംഗത്തായിരിക്കും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവരെ വിവിധ രോഗാദി ദുരിതങ്ങൾ കൊണ്ട് വലയുകയായിരുന്നു അതിനെല്ലാം ശമനമുണ്ടായി ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടുന്നതായിട്ട് കാണുന്നു പുണർദ്ദമാണ് മറ്റൊരു നക്ഷത്രം പുണർദ്ദം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ അസുലഭമായ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരു അവസരമായിരിക്കും ഭൂരിപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്ന പുനർതൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി തൊഴിലവസരങ്ങൾ ചേരുന്ന മാസമായിരിക്കും സ്വദേശത്തും വിദേശത്തുമൊക്കെല്ലാം തൊഴിൽ അവസരങ്ങൾ കാണുന്നു അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ ലഭിക്കാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും ഇൻഷുറൻസ് ചിട്ടി എന്നിവയിൽ കൂടിയെല്ലാം ധനലാഭം കാണുന്നു ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സന്ദർഭങ്ങളുണ്ടാകും വിഭാഗാദി കാര്യങ്ങളിൽ തീരുമാനം ും വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കും അതുപോലെ സന്താന ഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൌഭാഗ്യമുണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണ് ടക്കാൻ ഒരു പോലും ഇല്ലാതെ വിഷമിച്ചിരുന്നവർക്ക് വീട് സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ വാഹനം സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ് പൂക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളുമെല്ലാം തള്ളി പറഞ്ഞ തിരുവോണം നക്ഷത്രക്കാർക്ക് അതിന് പകരം വീട്ടാനുള്ള ഒരു അസുലഭ അവസരമാണ് വന്നു ചേരുന്നത് മേക്കാരാലും ബന്ധുക്കളാലും അതുപോലെ മിത്രങ്ങളാലും എല്ലാം മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയായിരുന്നു തിരുവോണം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഈ തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ും പുതിയൊരു സൂര്യോദയമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ശരിക്കും അവരുടെ ഉച്ചയിൽ ശുക്രൻ ഉദിക്കുന്നു എന്ന് തന്നെ പറയുക നിരോണി നക്ഷത്രക്കാർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന മാസം പ്രത്യേകിച്ച് നേട്ടങ്ങൾ സാമ്പത്തിക രംഗത്തെ കുതിച്ചുചാട്ടം തന്നെ നടത്താൻ ഇവർക്ക് സാധിക്കും പല വഴികളിൽ കൂടി ഇവരുള്ള വീടുകളിലേക്ക് ധനം വന്നു ചേരും ധനം കുഞ്ഞുകൂടുക തന്നെ ചെയ്യും കടബാധ്യതകൾ തീർക്കാനായിട്ട് ഇവർക്ക് സാധ്യതയിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിവിധ മേഖലകളിലെ തൊഴിലവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിവിധ മത്സര പരീക്ഷകൾ എഴുതിയിരുന്നവർക്ക് ഉന്നതമായി വിജയം കാണുന്നു ഇൻഷുറൻസ് ചിട്ടി തുടങ്ങിയവൽ പണം മുടക്കിയവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു മാസമായിരിക്കും നക്ഷത്രമാണ് അതിൽ എത്ര പണം വന്നാലും എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാത്തൊരവസ്ഥ മറുവശത്ത് കടബാധ്യതകൾ കേറുന്നു ചില ഉത്രനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഒട്ടും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ കുടുംബത്തിൽ ആരുടെയും പിന്തുണ ആരുടെയും സപ്പോർട്ട് കിട്ടാതെ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ തോന്നുന്ന ഒരവസ്ഥ കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ ഇവരുടെ അലവര തലവേരതയും സങ്കീർണമായ പ്രശ്നങ്ങളെ ാഘവത്തോടുകൂടി അഭിമുഖീകരിക്കാൻ അവസരമുണ്ടാകും സത്യാവസ്ഥകൾ അറിഞ്ഞു പ്രവർത്തിക്കുന്നതിനാൽ വിദ്യാ ധാരണകൾ ഒഴിവാക്കാനായിട്ട് ഉത്തരനക്ഷത്രക്കാർക്ക് സാധിക്കും ജാതകത്തിൽ മറ്റ് ഗ്രഹനില പ്രശ്നങ്ങൾ ഒന്നുമില്ല എങ്കിൽ ഉത്തരനക്ഷത്രക്കാർക്ക് ആ സൗഭാഗ്യം ലഭിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പാണ് ചിലപ്പോൾ അത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരിക്കാം അല്ലെങ്കിൽ ഇവർ ഏർപ്പെടുന്ന കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടുള്ളതാകാനും സാധ്യതയുണ്ട് ദീർഘകാലത്തെ സ്വപ്നം വളരെ നാളായിട്ട് ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചുകൊണ്ട് കൊണ്ട് നേടാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടുന്നതുമാകാം ആ മഹാസൗഭാഗ്യം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു സന്തോഷ വാർത്ത ഒരു സൗഭാഗ്യ വാർത്ത ഇവരുടെ ജീവിതത്തിലേക്ക് ഇവരുടെ വീട്ടിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് അപ്പോൾ ഈ നാലുകാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കിയിരിക്കുക ഇങ്ങനെ ഒരു സൗഭാഗ്യ വാർത്ത നിങ്ങളെ വീട്ടിലേക്ക് വരും എന്നുള്ളത് ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ പരിചയത്തിൽ തീർച്ചയായും ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിൽ അതിന്റെ ഏറ്റവും വലിയ രീതിയിൽ എത്തപ്പെടാൻ പോവുകയാണ് കുബാരയോഗത്താൽ മഹാരാജ യോഗത്താൽ ഇവരുടെ ജീവിതം വച്ചടി വച്ചടി കുതിച്ചുയരും എന്നുള്ളതാണ് ഇവർ തൊട്ടതെല്ലാം ഈ തൃക്കേട്ട നക്ഷത്രക്കാർ തൊട്ടതെല്ലാം ഒന്നാകും എന്നുള്ളതാണ് ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിൽ നിന്നെല്ലാം നേട്ടമുണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏത് കാര്യത്തിൽ ചെന്ന് കൈവച്ചാലും ഇവർക്ക് അവിടെയെല്ലാം ഭഗവാന്റെ കൃപ ലക്ഷ്മി കൃപ എന്നിവയെല്ലാം തൊട്ടറിയാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത് ധന സൗഭാഗ്യം ചെയ്യുന്ന ദിവസങ്ങളാണ് ഇവരെ തേടിയെത്താൻ പോകുന്നത് നിങ്ങളുടെ വീട്ടിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരനുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാരി ഉണ്ടെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ചില ഉയർച്ച അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് അതൊരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളത് ഓർമ്മിക്കുക അതാണ് സത്യം ആ ഒരു ഉയർച്ച അല്ലെങ്കിൽ ആ ഒരു മാറ്റം ആ ഒരു സന്തോഷം ആ ഒരു സൗഭാഗ്യം ഒരു വലിയ മാറ്റത്തിന്റെ ഒരു ജീവിത വിജയത്തിന്റെ ജീവിതം തന്നെ മാറി മറിയുന്നതിൻ്റെ ഐശ്വര്യം നിറയുന്നതിന്റെ ഒരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളതാണ് പിന്നീട് സൗഭാഗ്യങ്ങളായിരിക്കുംക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ തേടി വരാൻ പോകുന്നത് മഹാരാജ യോഗത്താൽ കുബേര യോഗത്താൽ ഇവരുടെ ധനസ്ഥിതി മാറും ഇവരുടെ ജീവിത സാഹചര്യങ്ങളിൽ മെച്ചപ്പെടും സങ്കടങ്ങളൊക്കെ പരിഹരിക്കപ്പെടും ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ എന്തൊക്കെ നേടണമെന്ന് ഇവർ ആഗ്രഹിച്ചുവോ അതെല്ലാം സ്വന്തമാക്കും ഏത് രീതിയിൽ ഇവർ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചോ ആ രീതിയിലൊക്കെ ജീവിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് ഭഗവാനും ഭഗവതിയും ഇവരെ അനുഗ്രഹിക്കും മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം